രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Chokkad നെല്ലിയാംപാടം കോളനിക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടി പൂർത്തിയായി. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സ്വമേധയാ നടപടി പൂർത്തിയാക്കിയ രേഖകൾ ആദിവാസികൾക്ക് കൈമാറി.
വില്ലേജ് ഓഫീസർ BC ബിജുവും പഞ്ചായത്ത് president EP സിറാജും ചേർന്ന് രേഖ കൈമാറി.
ഒരു ആധാരമോ അല്ലെങ്കിൽ നികുതി അടയ്ക്കാനോ പറ്റാതിരിക്കുന്ന ഒരു കാല അവസ്ഥയിൽ അവിടെ ഇവിടുത്തെ ജനകീയ സമിതി, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, മെമ്പർമാരെല്ലാവരും നമ്മോട് പറയുകയും നമുക്കന്നെ തോന്നി അവർക്കൊരു പട്ടയം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. അതിനനുസരിച്ച് നമ്മൾ അവിടെ സ്ഥലം ഒരു 2, 3, 4, 5 മാസം മുന്നേ നമ്മൾ മൊത്തം അളന്ന് തിരിച്ച് അതിനുശേഷം നമ്മളവരെ നികുതി അടച്ചു കൊടുത്തു. എല്ലാ ആളുകൾക്കും നികുതി അടച്ചു കൊടുത്തു. 2000 മുതലുള്ള നികുതി നമ്മൾ അടച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടത്തുന്നത്. അതിന്റെ വില്ലേജ് ഓഫീസറിന്റെ അധികാര പരിധിയിൽപ്പെട്ട സ്വമേധയാ എന്നുള്ള, അതായത് SM book എന്നുള്ള പദ്ധതിയാണ് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ ആളുകളെയും നമ്മളിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇവരുടെ അയൽവാസികളുടെ ഒപ്പുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് കിട്ടുന്നതിനായിട്ട് നമ്മളെല്ലാവരും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഏകദേശം ഇത് നമ്മൾ ഇന്നോ രണ്ടോ ഇന്നോ നാളെയൊക്കെ ആയിട്ട് നമ്മൾ സെറ്റായി കൊടുക്കും. അതിനുശേഷം ലാൻഡ് ട്രിബ്യൂണലിലേക്കാണ് ഈ അപേക്ഷ മൊത്തം കൊടുക്കുന്നത്. അവിടുന്ന് ലാൻഡ് ട്രിബ്യൂണൽ തഹസിലാണ് പട്ടയം ഇഷ്യൂ ചെയ്യേണ്ടത്. അതും ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തോളം ഏകദേശം അതിനുള്ള ഒരു നോട്ടീസ് ടൈം ഉണ്ട്. ആ കാലാവധി കഴിയുന്നതോടെ ആ പട്ടയം അവരിലേക്ക് എത്തും. അവരുടെ സ്വപ്നമായിട്ടുള്ള ആ പട്ടയം അവരുടെ കയ്യിലേക്ക് എത്തുകയാണ്. ആ പദ്ധതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ചോക്കാട് തെല്ലിയാമ്പാടം നഗറിലെ 18 കുടുംബങ്ങൾക്കാണ് സ്വന്തം ഭൂമിക്കുള്ള രേഖ സ്വന്തമായത്. കഴിഞ്ഞ 50 വർഷത്തോളമായി 20-ഓളം കുടുംബങ്ങൾ ഭൂരേഖയില്ലാത്തതിനാൽ പ്രയാസത്തിലായിരുന്നു. ചോക്കാട് പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പർ KT സലീനയും പലതവണ ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട മൂന്നാം വാർഡിൽ നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ ആദ്യം വീടുകൾ റിപ്പയറും പുതിയ വീടുകളും കൊടുക്കുന്നതിൽ അവർക്ക് നികുതി ചീട്ടും ആധാരവും ഇല്ലാത്ത ബുദ്ധിമുട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവിടെ വില്ലേജ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് രാജ മിനിസ്റ്റർ വന്ന സമയത്ത് ഞാനൊരു പരാതി കൊടുത്തു. അവർക്ക് പട്ടയം നൽകുന്നതിന് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതൊന്ന് ഒരുക്കി തരണം എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നമ്മുടെ വില്ലേജ് ഓഫീസർ ബിജു സാറും എല്ലാവരുടെയും സഹായത്തിൽ നമുക്ക് പട്ടയം അവരുടെ ഭൂമി അളക്കുന്നതിനും അതിനുള്ള സഹായം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നടന്ന പരിപാടി അവർക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്.
സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഭൂരേഖയില്ലാത്തത് തടസ്സമായിരുന്നു. News bureau, Chokkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.